ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൈരളി ചാനൽ ക്യാമറമാനെ കയ്യേറ്റം ചെയ്തു. ക്യാമറയും തകർത്തു. യൂത്ത് കോൺഗ്രസിന്റെ റാലിക്കിടെയായിരുന്നു സംഭവം. സംഭവത്തിൽ പത്രപ്രവർത്തക യൂണിയൻ പ്രതിഷേധിച്ചു. ദൃശ്യങ്ങൾ പകർത്തിയ കൈരളി T V cameraman K J ദീപക്കിനെ പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. ക്യാമറയും തകർത്തു.
എന്താ ഇതിനെ പിടിച്ചു വെച്ചാ? ഇവനെന്താ പിടിച്ചു വെച്ചാ? ഇവനെ ക്യാമറ ഞാൻ കയ്യിലെ റിപ്പോർട്ടർ ആലപ്പുഴ.
അതിനെന്താ ഇപ്പൊ ഞങ്ങളെന്താ പറഞ്ഞു? ഞങ്ങളെല്ലാം പിടിച്ചു. എന്താ എന്താ എന്താ? അതെടുക്കാതെ അതെടുക്കാതെ അത് വിടെ, അർജുന വിടെ. ഓ ഓ
ക്യാമറ തല്ലിപ്പൊട്ടിച്ചുണ്ടല്ലോ നിങ്ങൾ. ഏ ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ സംസാരിക്കല്ലേ കൂടുതൽ.
ഐക്യോട് ഞാൻ പറഞ്ഞു, എന്നെ അറിയാം നിക്കയ്ക്ക്, ഇക്കൊക്കെ നമ്മളെ അറിയാവുന്ന.
ഇക്കേട് പറയാന്നല്ല എന്നെ എന്താ ഞാൻ നിങ്ങളോട് മര്യാദക്ക് ഞാൻ ഡിലീറ്റ് ചെയ്തെല്ലാം പറഞ്ഞതാ. അപ്പൊ നിങ്ങൾ കാണിച്ച പരിപാടി എന്തുവാ?
സംഭവത്തിൽ പത്രപ്രവർത്തക യൂണിയൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനത്തെ തടയാനുള്ള ശ്രമം അംഗീകരിക്കാനാവില്ലെന്ന് പ്രതിഷേധക്കുറിപ്പിൽ ജില്ലാ കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് ജില്ലാ പ്രസിഡന്റ് എസ് സജിത്തും സെക്രട്ടറി ടി കെ അനിലും ജില്ലാ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടു. Win media, Alappuzha.